ഹായ് ഗൈസ്, സൺഡേ ഈവനിങ്ങിൽ സാധാരണ പോലെ പുറത്തോട്ടിറങ്ങുവാണ്. ഒരു സിറ്റി സെൻറ്റർ എന്ന് പറയുന്ന മാളുണ്ട്. ഞങ്ങൾക്കതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. ഞങ്ങളത് മിനിങ്ങാന്നറിഞ്ഞപ്പം ഇന്നലെ പോയത്. ഇപ്പം വീഡിയോ ചെയ്യുന്നത് മൺഡേ രാവിലെയാണ് എഡിറ്റ് ചെയ്യുന്നത് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. ആ അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോവുകയാണേ. അപ്പം നിങ്ങൾ കണ്ടു, ആരൻ ശരിക്കൊന്നും വീഡിയോ എടുക്കുകയല്ല, എന്നാലും ക്ഷമിക്കുക കേട്ടോ.
ആഹാ. അതെന്നാ നിങ്ങൾ എന്തേലും മിണ്ടാൻ തുടങ്ങി? എന്നോട് പറഞ്ഞില്ലല്ലോ.
ഞാനാ വാതിക്കൽ എല്ലാവരോടും വർത്താനം പറയും.
എന്നോട് പറഞ്ഞില്ലല്ലോ.
പറഞ്ഞായിരുന്നല്ലോ, ഡിമാർട്ടിലാ ജോലി ചെയ്യുന്ന ആ മേലത്തെ കൊച്ചിന്
ഇല്ല, എന്നോട് പറഞ്ഞില്ല. പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞായിരുന്നു. ആരൻ മര്യാദയ്ക്ക് വീഡിയോ എടുക്കത്തില്ലെന്നേ, ഫോണിട്ട് നമ്മളുടെ തരത്തുമില്ല. എന്നാ ചെയ്യാനാ, ഞാൻ ഇനി മുതൽ എടുപ്പിക്കത്തില്ലെന്ന് ഇന്നലെ ഒത്തിരി വഴക്ക് പിടിച്ച് ഞാൻ. ക്ഷമിക്കണേ, ഇനി മുതൽ ഞാൻ വീഡിയോ എടുത്തോളാം കേട്ടോ, നല്ലതായിട്ടെല്ലാം കാണിച്ചു തരാം. ഇവനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. എടുക്കേണ്ട ഒന്നും എടുക്കുകയില്ല, അവനിഷ്ടമുള്ള അഴുക്കൊക്കെ എടുക്കും. ആൾക്കാരുള്ളിടത്ത് എടുക്കാൻ അവന് ചമ്മലാന്ന് തോന്നുന്നു. എപ്പോഴും ഉള്ള ഓട്ടോയിലിരുന്ന് ഓട്ടോക്കാരൻ്റെ പകുതി എടുക്കും. നല്ല രസം, എന്തുമാത്രം സ്ഥലങ്ങൾ കാണാനുണ്ടെന്നറിയാവോ. ഞങ്ങൾ മാളെത്തി കേട്ടോ. ഇത് മാളിൻ്റെ ബാക്ക് സൈഡാണ്, ഫ്രണ്ട് സൈഡ് വേറെയാണെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് അതിനെപ്പറ്റി കറക്റ്റ് അറിയത്തില്ല. ഇന്നലെ അവൻ ഇവിടെ വന്നിട്ട് ഗൂഗിളിൽ എടുത്ത് നോക്കിയപ്പോൾ ഫ്രണ്ട് സൈഡ് കാണിച്ചിരിക്കുന്ന വേറൊരു നല്ല എൻട്രൻസ് ഒക്കെ ആയിട്ടാണ്. പക്ഷേ ഓട്ടോക്കാരൻ കൊണ്ട് ഇറക്കിയത് അവിടെയാണ്, ഈ സൈഡിലാണ്. എനിക്ക് തോന്നുന്നത് ഇനി അതിൻ്റെ അപ്പുറത്തെ വശമായിരിക്കും ഫ്രണ്ട് സൈഡ് എൻട്രൻസ് എന്ന് തോന്നുന്നു. പക്ഷെ ഇതും ഇതിലേം കയറിപ്പോ ഓട്ടോക്കാർ കിടക്കുന്നതും ഒക്കെ ഇവിടെ, ഇറങ്ങി വരുന്നതെല്ലാവരും ഇതിലേവാ. ആ നമുക്കിനി അടുത്ത ആഴ്ച എന്നായാലും ഒന്ന് പോയി അതിൻ്റെ എൻട്രൻസ് ഏതാന്ന്, വേറെ എൻട്രൻസ് ഉണ്ടോയെന്ന് നോക്കുന്നുണ്ട്. എനിവേ ഞങ്ങൾ എല്ലാവരും അതിൽ കയറുന്നുണ്ട് ഇറങ്ങുന്നുമുണ്ട്. പക്ഷേ വേറെ എൻട്രൻസ് ഉണ്ടെന്ന് ഞങ്ങളുടെ ബലമായ സംശയം. ഞങ്ങൾ ഇന്നലെ വന്നിട്ട് ഉടനെ തന്നെ ഗൂഗിളിൽ നോക്കി, കാരണം ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഒരു നാലഞ്ച് നില കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ അതെ അതെ ഒത്തിരി ഉണ്ട്. ഞങ്ങളെല്ലായിടത്തും കയറി. പിന്നെ ഒന്ന് പെട്ടെന്നെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി. കാരണം എന്നാ വെച്ചാൽ ഇവിടുന്ന് പോകുമ്പോൾ എപ്പോഴും താമസിച്ചല്ലേ പോകുന്നത്. ഇന്നലെ പോയത് മൂന്നര ആയപ്പം പോയി. എന്നിട്ടും ഞങ്ങൾ തിരിച്ചു വന്ന് ഏഴ് മണിയായപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. തിരിച്ചു വന്നപ്പോൾ ഏഴ് ഏഴ് ആ ഏഴ് അഞ്ച് ഏഴ് പത്തായപ്പോൾ ഇവിടെ നിന്ന് അടുത്താണ്, ഒരു കിലോമീറ്റർ. പിന്നെ നാൽപ്പത്തൊന്ന് രൂപ ഓട്ടോയ്ക്ക്.
ഞങ്ങൾ എല്ലാം ഒന്ന് കറങ്ങി കണ്ടു. ഒരു ഞായറാഴ്ച ദിവസം ചുമ്മാ ഒന്ന് പുറത്തോട്ടിറങ്ങിയില്ലെങ്കിൽ ആരെണ്ണം മടുപ്പാകത്തില്ലേ? അത് കാരണം ഒന്ന് ചുറ്റിക്കറങ്ങി. നല്ല എന്നോട് പറയും ഉച്ചയാകുമ്പോഴേ തുടങ്ങും ഞായറാഴ്ച ദിവസം, ബോറടിക്കുന്നു, നമുക്ക് എവിടെയെങ്കിലും പോകാം. ഞാൻ പറയും അഞ്ച് പൈസയുടെ ഇത് കണ്ടോ, ഈ എൻ്റെ മോനെ അങ്ങേയറ്റം വരെ ഇങ്ങനെ മനുഷ്യരിരുന്ന് ഫുഡ് സ്റ്റാളിൻ്റെ അകത്തിങ്ങനെ ഓരോ ഫുഡ് കോർട്ടാണ്, അതിനകത്ത് ദാ ഇത് കണ്ടോ, ഇതുപോലെ വലിയ ഹാളാണ്. അത് മുഴുവൻ ആൾക്കാർ തിങ്ങിയിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറ് കിലോമീറ്റർ ചുറ്റളവുള്ള ഈ മംഗലാപുരത്ത് ഭയങ്കരമായിട്ട് കാണാനുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആദ്യം വന്നപ്പം ഞങ്ങൾ ഈ താമസിക്കുന്ന ചുറ്റിനും കിടന്ന് കറങ്ങിയോണ്ട് ഞങ്ങൾക്ക് അതിനെപ്പറ്റിയൊന്നും അറിയാൻ മേലാതെ പോയി. അതാ കുഴപ്പം. ഞങ്ങൾ ആരോടും അങ്ങനെ ചോദിച്ചുമില്ല. ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ ഈ വീടെടുത്ത ഭാഗത്ത് ചുറ്റുവട്ടത്തിൽ ഇങ്ങനെ കറങ്ങി ഒരു ഡിമാർട്ടും ഒരു റിലയൻ റിലയൻസും കണ്ട് ഞങ്ങളോർത്ത് ഇത്രയേ ഉള്ളൂ ഇവിടെ, ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ പൊന്നോ അതൊന്നുമല്ല, പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എന്നോട് ക്ഷമിക്കണം. കാരണം ഞാൻ മംഗലാപുരത്ത് ഒരുപാട് പേര് മംഗലാപുരം എന്ന് കേട്ടപ്പോൾ അങ്ങ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ. പക്ഷേങ്കിൽ എന്നെ എനിക്ക് ഇവിടെ വന്നപ്പം ഭയങ്കര അതിശയമായിപ്പോയി, നിരാശയായിപ്പോയി. ഇതാണോ മംഗലാപുരം, വൃത്തിയില്ല, ഇതെന്നതാ റെസ്റ്റോറൻ്റൊന്നും ഫുഡ് കൊള്ളത്തില്ലെന്നൊക്കെ. പക്ഷെ അതൊന്നുമല്ല, ഇതുപോലെ മാളുകൾ, ബീച്ചുകൾ, അതുപോലെ ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഞങ്ങൾ സിറ്റിയിലായതുകൊണ്ടാണ് ഇടി ഇങ്ങനെ തിങ്ങി പാർക്കുമല്ലേ, മുഴുവൻ കോളേജസ് അല്ലേ, അപ്പോൾ തിരക്കാണ് കുഞ്ഞുങ്ങളുടെ എല്ലാം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടൊന്ന് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അല്ലെ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും ഒന്ന് പോയാലല്ലേ ഉള്ളൂ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച ബീച്ചിൽ പോയപ്പോൾ ഒരു പത്ത് കിലോമീറ്ററിനടുത്തുണ്ടായിരുന്നു. അപ്പം തന്നെ ഞങ്ങളുടെ കണ്ണ് തള്ളിപ്പോയി, എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയാം. അപ്പോൾ ഈ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മളൊരു വണ്ടി എടുത്തൊക്കെ ഒന്ന് കറങ്ങിയൊക്കെ നടക്കുവാണെങ്കിൽ എന്ത് എന്തുമാത്രം കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടെന്നറിയാം. എന്തായാലും ഞാൻ ദൈവം സഹായിച്ച് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ, ഹസ്ബൻഡും ആഷറും ഒക്കെ വരുന്ന സമയത്ത് കേട്ടോ.